പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ ക്യാരക്ടർ പിടിച്ച് തന്നെ രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. സത്യത്തിൽ എൻ്റെ കാലിന് വിഷമമുണ്ട് കേട്ടോ. അതിൻ്റെ പേരിലാണ് അവിടെ വന്ന് നിന്ന് നിങ്ങൾക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയാതെ വന്നത്. അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ സ്വയം പ്രാർത്ഥിക്കുകയാണ്. Bharathanatyam എൻ്റെ അടുത്ത് ദാസ് വന്നിട്ട് ഇതിൻ്റെ കഥ പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു ഫീലെന്ന് പറഞ്ഞാൽ, ഈ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് നാളായിട്ട് ഈ ഒരു കഥയെ ഇങ്ങനെ താലോലിച്ചു കൊണ്ട് നടക്കുക എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, അതാണ് കൃഷ്ണദാസിൻ്റെ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ കൃഷ്ണൻ ദാസ് പറയുന്ന ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മോഡുലേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അത് ഭയങ്കരമായിട്ട് ഉള്ളിൽ തറച്ചിട്ട് പറയില്ലേ, നമ്മൾ വെറുതെ ഒരു ക്രിയേഷന് വേണ്ടി പറയുന്നതും അത് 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 തന്നെയായിരുന്നു Bharathanatyam എന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഓക്കെ എന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡ്യൂസർ സൈജു തോമസ്. സൈജുവിൻ്റെ ആദ്യ ഫിലിമിൽ ഞാനും ഉണ്ടായിരുന്നു, മമതയുടെ അച്ഛനായിട്ട് ഹരൻ സാറിൻ്റെ പടത്തിൽ. സൈജു പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ പടത്തിലും ഞാനുണ്ട്. അപ്പോൾ ആ കാരിയറിൽ എനിക്കും ഒരു ചെറിയൊരു ഭാഗമൊക്കെ ആയിട്ടുണ്ട്. അതിലുപരി നമ്മൾ റിലീസിങ്ങിന് മുമ്പും ഞാൻ സൈജുവിനെ വിളിച്ചിരുന്നു, തോമസ് ഞാനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ചില ആശങ്കകളിങ്ങനെ പരസ്പരം പറഞ്ഞിരുന്നു എന്നുള്ളത് സജീവമാണ്. റിലീസിങ്ങിന് ശേഷം ഒരു ദിവസം തോമസ് എന്നെ, ഞാൻ സൈജുവിനെ വിളിച്ച് സംസാരിച്ച് വെച്ചതിന് ശേഷം തോമസ് എന്നെ ദുബായിൽ നിന്ന് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഞങ്ങളൊരു അരമണിക്കൂറോളം സംസാരിച്ചു അല്ലേ, സംസാരിച്ചു, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ OTTയിൽ ഇങ്ങനെ കൊടുക്കാം, അതായിരിക്കും കുറച്ചുകൂടെ, ഞാനും പറഞ്ഞു അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. എനിവേ നമ്മുടെ ഭാഗ്യം എന്ന് പറയാം, ഇത്രയും ആൾക്കാർ കാണുകയും, അത് സൈജു പറഞ്ഞ പോലെ തിയേറ്ററിൽ കൂടിയായിരുന്നു ഇത്രയും പ്രേക്ഷകർ കണ്ടിരുന്നുവെങ്കിൽ ഇതിൻ്റെ റീച്ച് വേറെ ആയിരുന്നേനെ. പക്ഷേ നമുക്ക് അടുത്തത് കിടക്കല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. അപ്പം ഇതിൽ ആരെയും ഞാൻ എന്താ പറയുന്നത്, ഇത് ഈ ഷൂട്ടിങ് ഒരു എന്താ പറയുക, ഈ മൊബൈലിനകത്ത് കുത്തിയിരുന്ന് നോക്കിയിരിക്കുന്ന ഒരു ശീലം ഈ ഷൂട്ടിംഗ് സ്ഥലത്തുണ്ട്, കണ്ടില്ല.
എല്ലാവരുമായിട്ട് പരസ്പരം സംസാരിക്കുകയും, അതായത് ഞാനൊക്കെ സിനിമയിൽ വന്ന സമയത്ത് കണ്ട ഒരു അനുഭവമായിരുന്നു ഒരു കൂട്ടായ്മ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുക, അതിനെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചെറിയൊരു വീടും, അവിടുന്ന് എങ്ങോട്ടും ആർക്കും എസ്കേപ്പ് ചെയ്യാനും പറ്റൂല, അങ്ങനെ ഒരു സ്ഥലവും. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ പ്രധാന കാരണം. സത്യം പറഞ്ഞാൽ ഷൂട്ടിങ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു. ഞാൻ ദാസൻ്റെ അടുത്ത് പറഞ്ഞു, പോകാനായിട്ടൊരു വിഷമം തോന്നുന്നുണ്ട്, പക്ഷെ പോയല്ലേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അങ്ങനെ പോയൊരു പടമായിരുന്നു. ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു തിയേറ്ററിൽ എനിക്ക്. പക്ഷേ തോമസ് പറഞ്ഞ പോലെ നമ്മുടെ ആ സമയം റിലീസ് ചെയ്ത സാഹചര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കിയെങ്കിലും ഓഡിയൻസ് അതേപോലല്ല മനസ്സിലാക്കിയത്. അപ്പം അവരതിന് വേണ്ടി ചിലതൊക്കെ പ്രതികരണം ഉണ്ടായിരുന്നു. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടും കാലാവസ്ഥയുടെ ഭാഗമായിട്ടും ഒക്കെ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ പോലും നമുക്ക് ഇന്ന് ഒരു സക്സസ്ഫുൾ ഒരു സംഭവത്തിലേക്ക് വന്നിരുന്ന് സംസാരിക്കാൻ പറ്റിയില്ലേ. ഇതിൽ അഭിനയിച്ച ഓരോരുത്തരും, ഇതിൻ്റെ ടെക്നീഷ്യൻമാർ ഓരോരുത്തരും വളരെ ഗംഭീരമായി തന്നെ നല്ല ആത്മാർത്ഥമായി കൂടി തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതായത് രണ്ട് ഇരട്ടകളിരിക്കുന്നു. അവർ ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടപ്പം ഇതിലേതാണ് കയറി വന്നത് ഇതിനകത്ത്? കയറി വന്ന് ഞാൻ പറയുമ്പോൾ ആരാടാ കൂടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ അതപ്പുറത്തെ ഞാൻ ആരേ അറിഞ്ഞോടെ നിനക്ക് ഇവിടെ നിന്ന് പറ്റും. ഓ, ഇവിടെ നിന്ന് എന്തെന്ന് കിട്ടില്ലെന്ന് ഡിപ്രഷൻ അടിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചേ ആദ്യം ഒരു പമ്പലോ ഇപ്പം ദാസ് വിളിച്ചെന്തോ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് റൂട്ട് ക്ലിയർ ആയിരുന്നു. അത് കഴിഞ്ഞ് പോയി. പിന്നെ രസകരമായിരുന്നു. നല്ലൊരു കുറച്ച് ദിവസങ്ങൾ. സാമ്പത്തികം മാത്രമല്ല കേട്ടോ, അല്ലാതെ മാനസികമായി കിട്ടുന്നൊരു കലാകാരന്മാരെന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ, ആർട്ടിസ്റ്റ് എന്ന് ഞാൻ പറയില്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ പണ്ട് നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോഴായിരുന്നു ഇതേപോലുള്ളൊരു സ്നേഹവും ചില പിണക്കങ്ങളും ഇണക്കങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിലും ഫസ്റ്റ് ബെല്ല് കൊടുത്തു കഴിയുമ്പോൾ എല്ലാ പിണക്കങ്ങളും മാറും. നാടകത്തിന് ഫസ്റ്റ് ബെല്ല് കൊടുക്കുന്നവരെയുള്ള പിണക്കങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ബെല്ല് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പിണക്കങ്ങളും മാറും. ഒന്നിച്ച് തന്നെയാണ് യാത്ര. ആ യാത്ര കൂടെ ആരംഭിച്ച് ഇപ്പോൾ ഈ Bharathanatyam എന്ന് പറയുന്ന ഈ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ഫംഗ്ഷനിലൂടെ വന്ന് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതിൽ അഭിനയിച്ച അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹം, സ്നേഹം, സ്നേഹം.
തകർന്നുപോയി. ഇൻഫാക്റ്റ് ഡിപ്രഷൻ്റെയൊക്കെ ഒരു പീക്ക് എന്ന് പറയില്ല, അതായത് ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല കേട്ടോ, മറ്റേ ഡോക്ടറെ കാണേണ്ട അവസ്ഥയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഡിപ്രസ്ഡ് ആവുക എന്ന് പറയില്ലേ, സങ്കടം വരിക, കണ്ണ് നിറയുക, അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴും തോമസ് തിരുവല്ല എന്ന് പറഞ്ഞ എൻ്റെ പാർട്ട്ണർ എന്ന് പറയും ഞാൻ, ഞങ്ങൾ പാർട്ട്നേഴ്സാണ് ഈ പടത്തിൽ.
തോമസ് ഏട്ടൻ ഭയങ്കര ജോളിയാണ്. പുള്ളിയുടെ ഉള്ളിൽ തീയായിരിക്കും. പക്ഷേ ഞാനും ദാസനും തോമസ് ഏട്ടനും ഒരുപാട് ദിവസങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട്, റിലീസിന് മുമ്പും റിലീസിന് ശേഷവും. പക്ഷേ അദ്ദേഹം നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് പുള്ളിയുടെ നാട്ടിലുള്ളതും ദുബായിലുള്ള കഥകളൊക്കെ പറഞ്ഞ്, കോമഡി കഥകൾ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാൻ നോക്കി അദ്ദേഹം. പക്ഷേ ഇന്ന് ഫ്രാങ്ക്ലി തോമസ് ഏട്ടൻ ഞാൻ പറയുകയാണ്, ഒരു ആശ്വാസം അന്ന് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ തോമസ് ചേട്ടന് വിഷമാകല്ലെന്നോർത്ത് ദാസനും അതേപോലെ തന്നെയായിരിക്കും, ഞങ്ങളങ്ങ് ചിരിച്ചു കൊടുത്തു. വീണ്ടും ഈ സന്തോഷ വേളയിൽ നമുക്ക് നമ്മുടെ മൂന്നുപേരുടെയും സ്വകാര്യതയിൽ ആ കോമഡികളൊക്കെ ഒന്നുകൂടെ കേൾക്കണം, എന്നിട്ട് അതൊന്ന് ആസ്വദിക്കണം. എൻ്റെ സുഹൃത്ത് നിഖിൽ മേനോൻ സിംഗർ, അദ്ദേഹം ഇന്നെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ സമയം നിനക്ക് ഓർമ്മയുണ്ടോ എന്തുമാത്രം വിഷമിച്ചായിരുന്നത്, അപ്പോൾ ഓർത്തായിരുന്നു ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടാകുമെന്ന്. അടുത്തിടെ ദാസൻ്റെ ഒരു, ഞാൻ ദാസൻ എന്ന് പറയുന്നത് കൃഷ്ണദാസനെയാണ് ഡയറക്ടർ, റൈറ്റർ. ദാസൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു സിനിമാ പ്രാന്തനിൽ. ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരാളാണ് ദാസൻ. കാരണം അവൻ പറഞ്ഞ ലക്കിയാന്ന് ഞാൻ പറയുവാണ്, അവൻ പറഞ്ഞൊരു സാധനം ഞാൻ പറയാം. അതായത് ആദ്യത്തെ പടത്തിൽ തന്നെ പടം ഫ്ലോപ്പായാൽ ആൾക്കാരുടെ അപ്രോച്ച് എന്താണ്, ഹിറ്റായാൽ എന്താണെന്നുള്ളത് അവൻ മനസ്സിലാക്കി ഒറ്റ പടത്തിൽ നിന്ന്. ഇത് രണ്ടും കിട്ടി അവൻ ആ പടത്തിൽ. Bharathanatyam ഫ്ലോപ്പായി, പക്ഷെ പിന്നെ അതൊരു ബ്ലോക്ക് ബസ്റ്ററായി. അപ്പം ഈ അവനെ ഇങ്ങനെ ഡിസ്റ്റൻസ് വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. എനിക്ക് ആക്ച്വലി ഒറ്റപ്പടത്തിൽ ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. I mean ഒരു ഒറ്റപ്പടം എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റില്ല. പടം ഓടാത്ത പടം ഓടിയിട്ടില്ല, ഓടിയ പടം ഓടി. പക്ഷെ ഇവന് ഭയങ്കര ലക്കിയാണ്. Bharathanatyam എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തിട്ട് രണ്ട് സാധനങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ഇവനൊരു മികച്ച സംവിധായകനാകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. എന്ന് വെച്ചാൽ സിനിമകൾ കണ്ടല്ലോ, ആ രീതിയിൽ ഇവൻ മികച്ച സംവിധായകനായിരിക്കും. പക്ഷേ ഇൻഡസ്ട്രിയിൽ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നുള്ളത് അവനിപ്പോൾ മനസ്സിലായി കാണും. ഞാനൊക്കെ ഒരു 3-4 വർഷം സിനിമയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പഠിച്ചത്. പക്ഷേ ഇവന് ഉടനെ തന്നെ പഠിക്കാൻ പറ്റി. ഒരുപാട് നന്ദി ഇവിടെ വന്ന ആൾക്കാർക്കും നമ്മുടെ പടം കണ്ട ആൾക്കാർക്കും ഇനി നമ്മുടെ പടം കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരുപാട് നേരം എല്ലാവരും വന്നിട്ട് ഞാനതുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നന്ദി മാത്രം ആണുള്ളത്. ഹൃദയത്തിൻ്റെ ആഴത്തിൽ എന്ന് പറയുന്ന നന്ദിയാണ്. ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. ആക്ച്വലി പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാനൊരു പേടിയാണിപ്പം. ഇത് കാണിച്ചാൽ പിന്നെ ഇത് കണ്ണു കിട്ടുമോ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു പേടിയാണ് എനിക്ക്. സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ട്. Bharathanatyam എന്ന് പറഞ്ഞ സിനിമ ഇത്ര വലിയ ബ്ലോക്ക് ബസ്റ്ററാണ്. 100 മില്യൺ സ്ട്രീമിംഗ് മിനിറ്റ്സ്. എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളം പടവും പേപ്പർ വ്യൂവിൽ കൊടുത്തിട്ട് ഇത്രയും സ്ട്രീമിംഗ് മിനിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അത് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിലുണ്ട്, മനോരമ മാക്സിലുണ്ട്, നമ്മുടെ സിംപ്ലി സൗത്തിലുണ്ട്. 3 പ്ലാറ്റ്ഫോംസിലാണിത് തോമസ് ചേട്ടൻ ഒന്നിച്ച് കൊടുത്തത്.
ഗ്രേറ്റ്നെസ്. അത് ആ ഒരു ബുദ്ധി അദ്ദേഹത്തിൻ്റെ. ഒരു മാസത്തിനുള്ളിൽ ഓഗസ്റ്റ് 30-ന് റിലീസായി. തോമസ് ഏട്ടന് മനസ്സിലായി ഈ പരിപാടി തിയേറ്ററിൽ വർക്കൗട്ട് ആകുന്നില്ല, ഉടനെ തന്നെ സെപ്റ്റംബർ 27-ന് കൊടുത്തു കഴിഞ്ഞു. എന്നുവെച്ചാൽ ആ ഒരു ഓളം, ചില കണ്ട ആൾക്കാരെ നല്ല റിവ്യൂസ് പറഞ്ഞത്, ആ ഒരു ഓളത്തിൽ തന്നെ അത് കൊടുത്തു. ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം നടക്കില്ല. വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യായിരുന്നു, ഓക്കെ ഏതെങ്കിലും ഒരു ബിസിനസ് ഏതെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിൽ നടക്കുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ എന്താണ് ബുദ്ധി ഉണ്ടായിരുന്നു, ഫ്യൂച്ചറിസ്റ്റിക് കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ 27-ന് തന്നെ വന്നു. ആ ഒരു ഓളം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആയിട്ടുള്ള graphical statistics Amazon Prime Video, പിന്നെ ബാക്കി മനോരമ മാക്സ് ഒക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം പ്രൊഡ്യൂസറും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ടത് കിട്ടിത്തുടങ്ങി. അവിടെ ആണ് മനസ്സിലാകുന്നത് നമ്മുടെ ഗ്രാഫ് എങ്ങനെ പോയെന്ന്. ആക്ച്വലി ആ സ്റ്റാറ്റിസ്റ്റിക്കൽ റെപ്രസെൻറ്റേഷൻ കണ്ടാൽ അതിൻ്റെ അകത്തൊരു 2% പോട്ടെ 1% ആൾക്കാർ തിയേറ്ററിൽ കണ്ടിരുന്നെങ്കിൽ ശരിക്കും ഞാനും തോമസ് ചേട്ടനൊക്കെ കോടീശ്വരന്മാരായേനെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ദൈവം ചിലപ്പം വിചാരിച്ചിരിക്കണത്, അല്ല ഇപ്പോൾ ആയിട്ടില്ല, ഇപ്പം നിങ്ങൾ തൽക്കാലം 1000-ൽ കളിച്ചാൽ മതി, കോടികളൊക്കെ കുറച്ച് ദൂരെയാണ്, പക്ഷേ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഒരു പക്ഷേ Bharathanatyam ത്തിൻ്റെ ഒരു സക്സസ് ഇപ്പോൾ OTTയിൽ കിട്ടിയ ഫിനാൻഷ്യലി ചിലപ്പം ഞങ്ങൾക്ക് തിയേറ്ററിൽ റണ്ണായിരുന്നെങ്കിൽ എത്രമാത്രം നമുക്ക് കിട്ടുമായിരുന്നു, അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഡെഫിനറ്റ്ലി എനിക്കും ആസ് പ്രൊഡ്യൂസർ തോമസ് ഏട്ടനും ആസ് റൈറ്റർ ഡയറക്ടർ കൃഷ്ണദാസിനും ഇതിൻ്റെ അകത്ത് അഭിനയിച്ച എല്ലാവർക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സായി ചേട്ടാ, നിങ്ങളാണ് നമ്മുടെ നെടുംതൂണ്. You came into the picture. അവിടെ തുടങ്ങി Bharathanatyam ത്തിൻ്റെ സക്സസ് ഭരത് നായരായിട്ട് സായി ചേട്ടൻ വന്നപ്പോൾ തൊട്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ദിവ്യ നായരുടെ കാര്യമാണ്. ദിവ്യ അയ്യോ സമ്മതിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഇന്ന് 10:30-ക്ക് ഷൂട്ടിംഗാണ്, ഞങ്ങൾ വിളിക്കുന്നത് രാവിലെ 9 മണിക്കെങ്ങാണ്ടാണ്, അതോ 8 മണിക്കോ. ഈ 2 മണിക്കൂറിനുള്ളിൽ വിളിച്ചാൽ ചിലപ്പോൾ ആരും സഹകരിക്കില്ല. വെച്ചാൽ ഇത്രയും ലാസ്റ്റ് മിനിറ്റ്, അപ്പം ആരെങ്കിലും മാറിയിട്ടായിരിക്കും ഈ ലാസ്റ്റ് മിനിറ്റ് വിളിക്കുന്നത് എന്നുള്ളത് ഒബ്വിയസ് ആണ്. But without any ego she came. Divya വന്നു, മനോഹരമായിട്ട് പെർഫോം ചെയ്തു. ഇന്നും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ഈ ആക്ട്രസിൻ്റെ പേര്, ഞെട്ടിച്ച് കളഞ്ഞെന്നാണ് പറയണത്. പിന്നെ എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇവിടെ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അജു ഇതിൻ്റെ അകത്ത്, അജുവിൻ്റെ പേര് ഞാൻ എടുത്തു പറയാൻ കാരണം ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരുന്നെങ്കിൽ ഞാൻ എടുത്തു പറയില്ലായിരുന്നു. പക്ഷേ ആസ് എ സിംഗർ അജു തെളിയിച്ചിരിക്കുകയാണ് അജുവിനൊരു സിംഗിങ്ങും പറ്റുമെന്ന്. അജു സാധാരണ ഞാൻ ഫങ്ഷൻസിലൊക്കെ കാണുമ്പോഴത്തേക്കും അദ്ദേഹം റൈറ്റർ, ഡയറക്ടർ ആ ടീമിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ ടീമിൻ്റെ കൂടെ ഇരിക്കാറുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ട് അദ്ദേഹം മനു മഞ്ജിത്ത് എന്ന് പറഞ്ഞ ലിറിസിസ്റ്റിൻ്റെ കൂടെയും സാമുവൽ അബി എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരൊരു ടീമാണ്. ചില he's the singer in this movie. അപ്പം അങ്ങനെ ഒരു പുതിയൊരു സിംഗറിനെ നമുക്ക് ഈ സിനിമയിൽ കിട്ടി. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി എല്ലാവരും കൂടെ വന്നതിലും. ഇനി ബാക്കി പാർവതി പറയും. ഓരോ കുറേ മെമ്മൻറ്റോസ് വിതരണം ചെയ്യാനുണ്ട്.